Alappuzha അരൂരിൽ K S R T C ജീവനക്കാർ നടു റോഡിൽ ബസ് നിർത്തിയിട്ടെന്ന് പരാതി. ബൈക്ക് യാത്രക്കാരന്റെ ദേഹത്തേക്ക് ബസ് ചെളിവെള്ളം തെറിപ്പിച്ചുവെന്ന് ആരോപിച്ചുണ്ടായ തർക്കത്തിനിടെയാണ് ബസ് നിർത്തിയിട്ട് ജീവനക്കാർ ഇറങ്ങിപ്പോയത്. ഡ്രൈവറും കണ്ടക്ടറും പോലീസിൽ പരാതിയും നൽകി. ഗതാഗത തിരക്കുള്ള റോഡിൽ ഇന്നലെ രാവിലെയാണ് K S R T C ജീവനക്കാർ ബസ് നടു റോഡിൽ നിർത്തിയിട്ടത്. ശരത് എസ് എസ് നമുക്കൊപ്പം. ശരത് എസ് എസ്, ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാർ പിന്നീട് എന്ത് ചെയ്തു? ആ, എന്താണ് അവിടെ സംഭവിച്ചത്?
ആ, സുജയ, ഇന്നലെ രാവിലെ ഒരു പത്ത് മണിയോട് കൂടിയാണ് aroor ക്ഷേത്രം ജംഗ്ഷന് തെക്ക് ഭാഗത്തായിട്ട് ഇത്തരത്തിൽ ബസ് നടു റോട്ടിൽ നിർത്തിയിട്ട് ഡ്രൈവറും ബസ്സിലുണ്ടായിരുന്ന കണ്ടക്ടറും ഇറങ്ങിപ്പോയിട്ടുള്ളത്. കെ എസ് ആർ ടി സിയുടെ സൂപ്പർ ഫാസ്റ്റ് ബസ്സാണ്. ആല- alappuzha ഭാഗത്ത് നിന്ന് കോഴിക്കോടേക്ക് പോകുന്ന ബസ്സാണ് aroor ഭാഗത്ത് നിർത്തിയിട്ട് ഡ്രൈവർ ഇറങ്ങിപ്പോയത്. സംഭവം അതായത് ഒരു ബൈക്ക് യാത്രികനുമായി തർക്കമുണ്ടായിരുന്നു. ബൈക്ക് യാത്രികന്റെ ദേഹത്തേക്ക് ചളിവെള്ളം തെറിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ആദ്യം ആ, ബൈ- ബസ് യാത്രക്കാർ ബസ് ഡ്രൈവറും ആ, ബൈക്ക് യാത്രികനുമായി തർക്കമുണ്ടാവുന്നു. പിന്നീട് അത് സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ എത്തി. അത് അങ്ങനെ ബസ് യാത്ര ബസ് ജീവനക്കാരെ മർദ്ദിച്ചെന്ന് ആരോപിച്ചാണ് ഇത്തരത്തിൽ ബസ് റോഡിൽ ഇറ- നിർത്തിയിട്ട ശേഷം ഡ്രൈവറും ആ, കണ്ടക്ടറും ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയത്. നടു റോഡിലാണ് ഇത്തരത്തിൽ ബസ് നിർത്തിയിട്ട്. ദൃശ്യങ്ങൾ തന്നെ കണ്ടാൽ മനസ്സിലാക്കും. തൊട്ടുപുറകെ അടക്കം നിരവധി വാഹനങ്ങൾ ഇതിന്റെ ഭാഗമായി ഗതാഗത കുരുക്ക് നേരിടേണ്ട സാഹചര്യം വന്നു. alappuzha aroor മേഖല എന്ന് പറയുന്നത് സാധാരണഗതിയിൽ സാധാ ഏഹ് യാതൊരു പ്രശ്നങ്ങളില്ലെങ്കിൽ പോലും അവിടെ ഗതാഗത കുരുക്കൊരു നിത്യ പ്രശ്നമാണ്. അതിന് പുറമെയാണ് ഇത്തരത്തിൽ K S R T C bus driver ഇത്തരത്തിൽ നടുറോട്ടിൽ ബസ് ഇറ- നിർത്തിയിട്ട് പോവുകയും ചെയ്തത്. പിന്നീട് നാട്ടുകാരും ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരും ഒക്കെ തന്നെ പ്രതിഷേധവുമായി രംഗത്തെത്തിയതോടുകൂടിയാണ് പിന്നീട് ബസ് എടുത്ത് മാറ്റാൻ ഡ്രൈവർ തയ്യാറായത്. സംഭവത്തിൽ പോലീസ് എത്തി ആ, ഇതുമായി ബന്ധപ്പെട്ട് ചോ- ന- പരിശോധന നടത്തിയിരുന്നു. അതിൽ ആ, ബസ് ഡ്രൈവറുടെ ഭാഗത്ത് വീഴ്ചയുണ്ടോ എന്നുള്ളതാണ് പോലീസ് സംശയിക്കുന്നത്. കാരണം ഈ തർക്കമുണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഈ മർദ്ദിച്ചു എന്ന് പറയുന്ന ബസ് ഡ്രൈവറുടെ ഏ, പരാതി അത് ഇത്തരത്തിൽ ശക്തമാ സത്യമാണോ എന്നുള്ള കാര്യത്തിൽ പോലീസ് ചില സംശയങ്ങൾ എന്തായാലും പ്രകടിപ്പിക്കുന്നുണ്ട്. നിലവിൽ എന്തായാലും ആ, ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് പരിശോധന നടത്തിയിട്ടുണ്ട്. ആർക്കുമെതിരെ ഇപ്പോൾ കേസെടുത്തിട്ടൊന്നുമില്ല.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ശരത് എസ് എസ് ആണ് alappuzha.